ആ പേടി കൊണ്ട് മാത്രമാണ് ഏഷ്യാനെറ്റിന്റെ ഉന്നത തലവന്മാർ വരെ പങ്കെടുത്ത യോഗം നടന്നത്. എൻ്റെ മോളെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, രേണു സുധിയെ പറഞ്ഞു വിടരുത്. മോഹൻലാലിനെ പറഞ്ഞു വിട്ടാലും അവർ സഹിക്കും, നാട്ടുകാർ, അതുപോലെ ആരാധകർ സഹിക്കും. lalettan പോയിക്കോട്ടെ, കുഴപ്പമില്ല, മമ്മൂക്ക വരും, ഇല്ല ഷാരൂഖ് ഖാൻ വരും എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. പക്ഷേ renu sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളേ ഉള്ളൂ. ആ രേണു സുധിയെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാകും, അതുമാത്രവുമല്ല biggboss house തന്നെ തകർക്കും എന്നുള്ള ഒരു ഭയം കൊണ്ടാണ് biggboss പോലും ഈ രേണുവിനെ ഇപ്പോൾ സഹിക്കുന്നത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
നമസ്കാരം, biggboss season സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുധിച്ചേട്ടാ ഞാൻ വന്നു, സുധിച്ചേട്ടാ ഞാൻ വന്നു. രേണു സുധീനെയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അതായത് ഇന്നത്തെ ആ ഒരു ഇതുണ്ടല്ലോ, എന്താ വെച്ചാൽ നോമിനേഷൻ ചെയ്യുന്ന ഒരു പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവിടെ അക്ഷോം അക്ഷോം ഏ കിട്ടുന്നില്ല, അതെല്ലാമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ രേണു സുധീൻ്റെ ഓർഡർ വന്നത്. renu sudhi അതുപോലെ ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് renu sudhi നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ രേണു, രേണുവിനെ സമയമായിരിക്കുന്നു എന്ന് രേണുവിനെ വിളിക്കുന്നു. രേണു അവിടെ പോയി ഇരിക്കുന്നു. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു, biggboss എന്നെ ഉറങ്ങാൻ പെടുന്നില്ല. അതായത് biggboss പറയുകയാണ്, രേണു ഇവിടെ ഭയങ്കരമായിട്ട് പ്രശ്നമാക്കുന്നു, സ്വൈര്യം തരുന്നില്ല, ഭയങ്കര ഒച്ചപ്പാട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാളെല്ലാം ഈ ആൾക്കാരെ മുഴുവൻ നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ ബിഗ് ബോസിനോട്, ബിഗ് ബോസേ ഞാൻ പോകുന്ന, ഞാൻ കുറക്ക് വരുന്നുണ്ട് എന്നിട്ട് പോകാൻ നോക്കുമ്പോൾ biggboss രണ്ടാമതും കൂടി അവിടെ പിടിച്ചിരുത്തിയിട്ട് രേണുവിനോട് പറയുകയാണ്, രേണു തെളിയിച്ചു പറയൂ, നിങ്ങൾ ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് എന്ന്. ഇതാണ് അവിടെ നടക്കുന്നത്. അതായത് രേണു പറയുന്നത് എന്താ പറയുക, ഇവിടെ ഭയങ്കര ശബ്ദ കോലാഹലങ്ങളാണ്, ഇവിടെ ഭയങ്കരമായിട്ട് ദേഷ്യമാണ്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ പെടുന്നില്ല, എനിക്ക് മനസമാധാനത്തെ ആയിട്ട് പകലൊന്നും ഉറങ്ങാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും വരും ഇങ്ങനെ, എവിടുന്നാന്നറിയില്ല, ഇങ്ങനെയായിരുന്നു. മിണ്ടാതിരുന്നോടെ ഈറ്റങ്ങൾക്ക്, മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ മിണ്ടിയാലൊക്കെ പൈസ കിട്ടൂലേ, അതുപോലെ തന്നെ ആഹാരവും കിട്ടും. പിന്നെ ഇവറ്റകൾക്ക് എവിടെയെങ്കിലും മിണ്ടാണ്ടിരുന്ന് കിടന്ന ഇത് കിടന്നുറങ്ങിയാ പോരെ എന്നാണ് രേണു പറയുന്നത്. രേണു പറയാൻ വന്നതും ഇത് തന്നെയാണ്. അതായത് കുറച്ചു കാലം ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് ഈട് അങ്ങ് പൈസ അങ്ങ് വാങ്ങിച്ചു പോയാ പോരേന്ന്, അതല്ലേ രേണു പറയുന്നത്. നിങ്ങൾ ആ നോമിനേഷൻ കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ഭഗവാനെ, ഞാനൊരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മിനിറ്റ് അവിടെ കുത്തിയിരുന്ന് ചിരിച്ചിട്ടുണ്ട്. കാരണം രേണുവിൻ്റെ അവസ്ഥ കണ്ടിട്ട്. അതായത് ബിഗ് ബോസിന് വലിയൊരു പ്രതീക്ഷയായിരുന്നു ഈ biggboss ഹൗസ് തന്നെ തല തിരിച്ചു വെക്കുന്ന ഒരു മത്സരാർത്ഥിയായിരിക്കും രേണു എന്ന്. പക്ഷെ ഇപ്പോഴും biggboss ആകെ പെട്ട അവസ്ഥയിലാണ്. കാരണം എന്താ അറിയാ, കഴിച്ചിട്ട് ഇറക്കാനും കഴിയുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും കഴിയുന്നില്ല. ഇതിനെ പുറത്താക്കി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ഫാൻസുകാർ വന്നിട്ട് ബിഗ് ബോസിനെ തല്ലുവെന്ന് പേടി. അതുപോലെ തന്നെ പുറത്താക്കാതിരുന്ന് കഴിഞ്ഞാലോ ഈ രേണു ആണെങ്കിൽ ഒരു അടി എന്ന് പറഞ്ഞാൽ അവിടുന്ന് നടക്കുകയും കൂടി ചെയ്യില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനോട് അതിൻ്റെ അകത്ത് തന്നെ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് രേണു പറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഒരു പണിയും ഞാൻ എടുക്കത്തില്ല, വായ തുറന്ന് ഒരു ഒരു വസ്തു ഞാൻ മിണ്ടത്തില്ല, എനിക്ക് ഉറങ്ങണം, എനിക്ക് എവിടെയെങ്കിലും ഇരിക്കണം, എൻ്റെ ശമ്പളം കൃത്യമായിട്ട് വരും, അതെങ്ങനെയെങ്കിലും എനിക്ക് കൊണ്ടുതരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ആൾക്കാരെ പുറത്ത് നിർത്തിച്ചിട്ടുണ്ട്, അവരെനിക്ക് കമൻറ്റുകൾ വാരി വിതറും. ഞാൻ ഒരുപാട് അമ്മമാരെ സുഖിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ വിധവയാണ് എന്നുള്ളൊരു കാർഡ് ഇറക്കിയിട്ട് ഇന്നലെ വരെ എനിക്കൊരു കാർഡ് ഉണ്ടായിരുന്നു, സെപ്റ്റിക് ടാങ്ക് കാർഡ്. അതാണെങ്കിൽ lalettan വാങ്ങിച്ചിട്ട് കീറി കളയുകയും ചെയ്തു. ഇനിയിപ്പോഴടുത്ത കാർഡ് വരുന്നത് വരെ രേണു അവിടെ ഫ്രീ ആണ്. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ biggboss ഇവരെ സഹിച്ചേ മതിയാകൂ. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് ഈ രേണുവിനോട് നമുക്ക് പേഴ്സണലായിട്ട് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ biggbossിനോട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇവരെയൊക്കെ ഇവിടെ നിർത്തുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തെങ്കിലും ഒരു കാര്യം രേണു ചെയ്യുന്നുണ്ടോ? ഈ രേണു ഒരു കാര്യവും ചെയ്യുന്നില്ല. പക്ഷെ എന്താണ്, ഈ പുറത്തുള്ള പ്രേക്ഷകരുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുന്നത്. ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ, ഇങ്ങനെ അവിടെയും ഇവിടെയും പോയി ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ biggbossിൽ ഇവിടെ നിർത്തേണ്ട വല്ല കാര്യവുമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അല്ലാതെ രേണു അവിടെ പിന്നെ പുറത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതൊന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. biggbossിന്റെ ഒരു മെറ്റീരിയൽ ആണോ ഈ renu sudhi? ഒരിക്കലുമല്ലാന്നേ ഞാൻ പറയുള്ളൂ. അതായത് biggbossിന് ഒരു വലിയൊരു പരാജയം തന്നെയാണ് സംഭവിച്ചത് രേണുവിനെ കൊണ്ടെന്ന് കൊണ്ടുവന്നത് കൊണ്ട്. രേണു എന്തോ ഒരു സംഭവം ചെയ്യും, അല്ലെങ്കിൽ രേണു ഇവിടെ ഭയങ്കര എന്താ പറയുക ഏഴിൻ്റെ പണിയല്ല എൺപതിൻ്റെ പണിയെടുക്കും എന്നൊക്കെയാണ് biggboss കരുതിയതെങ്കിൽ biggbossിന് തെറ്റി. എന്താണെന്ന് വെച്ചാൽ രേണു കൃത്യമായിട്ട് തന്നെ ശമ്പളം കിട്ടും, ഇവിടെ നിന്നാലും ഇരുന്നാലും ഉറങ്ങിയാലും ശമ്പളം കിട്ടും എന്ന് രേണുവിന് കൃത്യമായിട്ടറിയാം. ആ ശമ്പളത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാലോ, ഇന്നലെ lalettan വന്നിട്ട് ശരിക്കും എന്ന് പറഞ്ഞാൽ ചവിട്ടി മെതിച്ച് അരച്ചയായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഫാൻസോളികളോട് ഞാൻ പറയുകയാണ്, അതായത് ഇന്നലെ lalettan വന്നപ്പോഴേ lalettan പുരച്ചു, lalettan വരെ ദേഷ്യം വന്നു ആ സ്ത്രീയോട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് എപ്പോ ഒരു എന്തോ ഒരു സംഭവം പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴ് അക്ബറാണ് സ്കോർ ചെയ്തത്. അക്ബർ എങ്ങനെയാ സ്കോർ ചെയ്തത്? അതായത് അക്ബർ പുറകെ പോയിട്ടെന്ന് പറഞ്ഞാൽ മാപ്പി ചോദിച്ചു, പാട്ട് പാടി. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഇൻട്രസ്റ്റിലെടുത്ത് അതൊക്കെ നല്ലൊരു പോസി ഒരു പോസിറ്റീവിൽ ഇതിലെടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം അക്ബറെ ഞാൻ നിന്നോട് ക്ഷമിച്ചടാ എന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേണുവിനില്ലേ ഒന്നാം നമ്പറാവുമായിരുന്നു രേണു. പക്ഷേ രേണു ചെയ്തു അറിയാ, നൂറ് ദിവസം ഈ ഒരു കാർഡേ എൻ്റെ കയ്യിലുള്ളൂ അല്ലേ, എന്താ ചെയ്യുക, ആ ഒരു ഒറ്റ കാർഡാ എൻ്റെ കയ്യിലുള്ളൂ, വേറെ ഒരു കാർഡും തരുന്നുമില്ല, ആരും ഒന്നും വിളിക്കുന്നുമില്ല. ഈ ഒരു സംഭവം കഴിഞ്ഞതിൻ്റെ ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മിണ്ടാൻ തന്നെ എന്നോട് പേടിയാണ് എന്നുള്ള തരത്തിലാണ് രേണുവിന്. ആ ഒരു സമയത്താണ് മറ്റേ നമ്മളെ ശാരിക എന്നറിയാം, മറ്റേ എണ്ണ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒഴിച്ചു കൊടുക്കും. മോളെ ഇത് തന്നെ പിടിച്ചോ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ, ഇത് തന്നെ പിടിച്ചോ, ഇതാണ് നിന്റെ സ്ട്രാറ്റജി, ഇതാണ് നിന്റെ ഗെയിം, നൂറ് ദിവസം കൊണ്ട് അവനെ നമുക്ക് ഇതാക്കി വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടാകും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ ഇതൊരു കണ്ടന്റ് ആക്കിയിട്ട് ഇല്ല ലാലേട്ടാ ഞാൻ ഒരിക്കലും കൊടുക്കത്തില്ല, ലാലേട്ടാ ഞാൻ ഒരിക്കലും കൊടുക്കത്തില്ല. പക്ഷെ lalettan തന്നെ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് കൊടു മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കീറിയിട്ട് അങ്ങ് എറിഞ്ഞ്.
അക്ബർ അതുകൊണ്ട് എന്താ, അക്ബർ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പോസിറ്റീവായി, ഈ രേണു ആരായി ഇപ്പോൾ നെഗറ്റീവായി. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, അതായത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ രേണുവിൻ്റെ വിചാരം എനിക്ക് ഭയങ്കര സംഭവമായിട്ട് ഇത് കിട്ടുന്നതാണ്, ഒരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ. അതായത് ഈ biggboss ഷോയിൽ ഇനിയൊരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് രേണു വെറുപ്പിക്കേണ്ടവരെ മിക്കവാറും എല്ലാവരെയും വെറുപ്പിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ട് കേട്ടിപ്പം വിധവകൾക്ക് വരെ ബലിയില്ലാണ്ടായിരിക്കുകയാണ്. അവർ വരെ ഇപ്പം രേണുവിനെ ചീത്ത പറയാൻ തുടങ്ങി. രേണു ഇനി അങ്ങനെ പറയരുത്, രേണു നമ്മളെ അങ്ങനെ വിളിക്കരുത്, അത് നമുക്ക് തന്നെ വലിയ നാണക്കേടാണെന്ന് വിധവകൾ തന്നെ പറയാൻ തുടങ്ങി. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സുധി പിന്നെ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഇനി എന്നെപ്പറ്റി പറയരുത് മോളെ, കാരണം വെച്ചാൽ ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സുധിയെ പറ്റിയിട്ടും പറയാൻ കഴിയില്ല. ഈ രേണു അതുകൊണ്ടൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ കട്ട നെഗറ്റീവിലേക്ക് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ എത്തുമ്പോഴേ രേണു മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വേർക്കേണ്ടി വരും. എന്താ, അതായത് തനിക്ക് ജോലി ഉണ്ടാവില്ല, കൂലി ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, അതായത് അവർക്ക് പറ്റിയൊരു പാളിച്ച എന്താണെന്ന് വെച്ചാൽ അവരൊരു വലിയ സംഭവമാണെന്ന് അവർ കരുതി. അങ്ങനെ അവർ ബിഗ് ബോസിലേക്ക് പോയി. ആ biggboss തന്നെ അവരുടെ ആ ഒരു ഈ സോഷ്യൽ മീഡിയയിലെ അവസാനവുമായിരിക്കും എന്നാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. അതുപോലുള്ളൊരു കളിയാ കളിക്കുന്നത്. കാരണം ഒന്നാമത് വയ്യ, ഒന്നാമത് ഭക്ഷണം വേണ്ട, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ എന്നാൽ ആരോഗ്യമില്ലാതെ പോലെ എന്നും വീട്ടിൽ പോകണം എന്ന് പറയുന്നില്ല. ഇന്ന് പിന്നെ സരിക പറഞ്ഞില്ലേ, ഈ സരിക കലാഭവൻ സരിക പറഞ്ഞതാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് രേണുവിനെ കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നുന്നു, ഈശ്വര ഇനി ഒന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ എന്ന് നമുക്ക് തന്നെ തോന്നുന്നു. ബിഗ് ബോസിനോടനെ പറയുന്നത് biggboss എന്നെ ഒന്ന് പറഞ്ഞു വിടൂ, എന്നെ ഒന്ന് പറഞ്ഞു വിടൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസിന് അവസാന പേടിയാന്ന്. രേണുവിനെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ biggboss ഹൗസ് തന്നെ വന്നിട്ട് ചിലപ്പോൾ ഇവരുടെ ആരാധകർ ഇവരുടെ ആർമിക്കാർ തകർക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ഉറപ്പാന്ന് നടന്ന് ആ പേടി കൊണ്ട് മാത്രമാണ് ഏഷ്യാനെറ്റിന്റെ ഉന്നത തലവന്മാർ വരെ പങ്കെടുത്ത യോഗം നടന്നത്. എൻ്റെ മോളെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, രേണു സുധിയെ പറഞ്ഞു വിടരുത്. മോഹൻലാലിനെ പറഞ്ഞു വിട്ടാലും അവർ സഹിക്കും നാട്ടുകാർ, അതുപോലെ ആരാധകർ സഹിക്കും. lalettan പോയിക്കോട്ടെ കുഴപ്പമില്ല, മമ്മൂക്ക വരും, ഇല്ല ഷാരൂഖ് ഖാൻ വരും എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. പക്ഷേ renu sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളേ ഉള്ളൂ. ആ രേണു സുധിയെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഇവിടെ ഭൂകമ്പമുണ്ടാകും. അതുമാത്രവുമല്ല biggboss ഹൗസ് തന്നെ തകർക്കും എന്നുള്ള ഒരു ഭയം കൊണ്ടാണ് biggboss പോലും ഈ രേണുവിനെ ഇപ്പോൾ സഹിക്കുന്നത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ ബിഗ് ബോസേ വീട്ടിൽ പോകണം, ബിഗ് ബോസേ മോനെ ലൈക്ക് ഷെയർ കമൻറ്റ് മറക്കല്ലേ.